I have just made myself a cup of coffee. I should do some housework soon. But it got me thinking about two words today. I want to talk to you about that two words, make and do. ഞാൻ ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി. ഞാൻ ഇന്ന് വീട്ടിലെ ജോലികളെല്ലാം ചെയ്യണം. ഈ രണ്ട് വാക്കുകളിലും മെയ്ഡും ഡൂവും രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രണ്ട് വാക്കുകളാണ് മേക്കും ഡൂവും. അതിനെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. Those who watch this video till the end and are interested in learning, I have given a few questions at the end of the video. Please fill them in and post your answers in the comments. വീഡിയോയുടെ അവസാനം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് ഫില്ല് ചെയ്ത് ദയവായി കമൻറ്റിലിടുക. In English, make and do are often confused, but they have distinct uses. Make generally refers to creating or producing something, while do refers to actions, tasks, or activities. Think of make as creating a physical or non-physical result and do as performing a task or action. ഇംഗ്ലീഷിൽ മേക്കും ഡൂവും പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. പക്ഷേ അവയ്ക്ക് വ്യത്യസ്തമായ ഉപയോഗങ്ങളുമുണ്ട്. മേക്ക് എന്നത് സാധാരണയായി എന്തെങ്കിലും സൃഷ്ടിക്കുന്നതിനെയോ ഉൽപ്പാദിപ്പിക്കുന്നതിനെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഒരു ഭൗതികമോ അല്ലെങ്കിൽ ഭൗതികമല്ലാത്തതോ ആയ ഫലം സൃഷ്ടിക്കുന്നതിനെയും മേക്ക് എന്ന വാക്കുപയോഗിച്ച് നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്. In case of creation, make is used when you create or produce something. This can be a physical object or a non-physical outcome. Examples: make a cake, make a plan, make a mistake, make progress, make a phone call, et cetera. നമ്മൾ പറഞ്ഞിരുന്നു, എന്തെങ്കിലും സൃഷ്ടിക്കുമ്പോഴോ ഉൽപ്പാദിപ്പിക്കുമ്പോഴോ ഉണ്ടാക്കുക, മേക്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഇത് ഒരു ഭൗതിക വസ്തുവോ ഭൗതികമല്ലാത്ത ഫലമോ ആകാം. ഭൗതിക വസ്തുക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് തൊടാനും കാണാനും കഴിയുന്ന ഫിസിക്കലായിട്ടുള്ള ഒബ്ജക്ട്സ് ആകാം. അതല്ലെങ്കിൽ നോൺ ഫിസിക്കലായിട്ടുള്ള റിസൾട്ടും ആകാം.
കേക്ക് ഉണ്ടാക്കുക, ഒരു പ്ലാൻ തയ്യാറാക്കുക, തെറ്റുവരുത്തുക, പുരോഗതി കൈവരിക്കുക, ഫോൺ കോൾ ചെയ്യുക, ഇങ്ങനെയുള്ള ഫിസിക്കലോ നോൺ ഫിസിക്കലോ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന എന്തിനോടുമൊപ്പം മേക്കാണ് നമ്മൾ ചേർക്കേണ്ടത്. Actions that result in a change. Make can describe causing a reaction like make someone laugh or make the room smell nice. ഒരു മാറ്റമുണ്ടാകാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഇവയെയൊക്കെ സൂചിപ്പിക്കാൻ നമ്മൾ മേക്കാണ് സാധാരണയായി ഉപയോഗിക്കാറുള്ളത്. Some examples. She made a beautiful dress. അവൾ ഭംഗിയുള്ള ഒരു വസ്ത്രം നിർമ്മിച്ചു. They made a lot of progress on the project. ആ പ്രോജക്റ്റിൽ അവർ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാക്കി. That joke made him laugh. ആ തമാശ അവനെ ചിരിപ്പിച്ചു. ഇനി ഡൂവിൻ്റെ ഉപയോഗത്തിലേക്ക് പോകാം. Actions and task. When you are performing an action or task, like doing homework, doing laundry or doing the dishes. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ടാസ്കുകൾ ഇവയൊക്കെ ഡു ഉപയോഗിച്ചാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ലൈക്ക് ഡൂയിങ് ഹോംവർക്ക്, ഹോംവർക്ക് ചെയ്യുകയാണ്. ഡൂയിങ് ലൗണ്ട്രി, തുണി കഴുകുകയാണ്. ഡൂയിങ് the dishes, പാത്രങ്ങൾ കഴുകുകയാണ്. ഇവയിലെല്ലാം നമ്മളുടെ പ്രവർത്തനങ്ങളെയെല്ലാം സൂചിപ്പിക്കുന്നത് ഡു എന്ന വാക്കുപയോഗിച്ചാണ്. When you are talking about general activities or actions, especially those that are repetitive or routine. നമ്മൾ ചെയ്യുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവയെ സൂചിപ്പിക്കാൻ നമ്മൾ ഡു ആണ് ഉപയോഗിക്കാറുള്ളത്. For activities related to work or school, like doing research, doing a course or doing a job. നമ്മുടെ school സംബന്ധമായതോ തൊഴിൽ സംബന്ധമായതോ ആയ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കാൻ ഡു ആണ് ഉപയോഗിക്കുന്നത്. For tasks that you are obligated to do, like doing your duty or doing chores. നമ്മുടെ കടമകളെയും ഉത്തരവാദിത്തങ്ങളെയും കാണിക്കുന്ന വാക്കുകളിൽ നമ്മൾ എപ്പോഴും ഡു ആണ് ഉപയോഗിക്കേണ്ടത്. അടുത്തതായി കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. I need to do my laundry this weekend. ഈ വാരാന്ത്യത്തിൽ എനിക്ക് എൻ്റെ തുണി അലക്കണം. അത് എൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് ഡു ഉപയോഗിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. He does a lot of work in the garden. അവൻ പൂന്തോട്ടത്തിൽ ധാരാളം ജോലി ചെയ്യുന്നു. What do you do for a living? നിങ്ങൾ എന്താണ് ഉപജീവനത്തിനായി ചെയ്യുന്നത്?
ഈ വാക്കുകളെല്ലാം ഡു ഉപയോഗിച്ച്, അതായത് തൊഴിലിനെ കാണിക്കുന്നതും ഡ്യൂട്ടിയെ കാണിക്കുന്നതും റെസ്പോൺസിബിലിറ്റീസിനെ കാണിക്കുന്നതുമായ വാക്കുകളെല്ലാം ഡു ഉപയോഗിച്ചാണ് നമ്മൾ പറയേണ്ടത്. If you watched till the end and want to learn more, I have added a few questions here. Please fill in the answers and post them in the comments. Don't forget to like, share and subscribe. And I give some tips to fill in at the end. Please watch it and support me. After a subject, if the subject is singular, use makes or does. Subject singular ആണെങ്കിൽ, ഏകവചനമാണെങ്കിൽ അതിനുശേഷം മേക്സ് അല്ലെങ്കിൽ ഡസ് ആണ് ഉപയോഗിക്കേണ്ടത്. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ, അതായത് ബഹുവചനമാണെങ്കിൽ അതിനുശേഷം മേക്ക് അല്ലെങ്കിൽ ഡു ആണ് ഉപയോഗിക്കേണ്ടത്. After am, is, are, was, were, use making or doing. Am, is, are, was, were ഇവയ്ക്ക് ശേഷം മേക്കിംഗ് അല്ലെങ്കിൽ ഡൂയിങ്, മേക്കിൻ്റെയും ഡൂവിൻ്റെയും I N G ഫോമാണ് ഉപയോഗിക്കേണ്ടത്. After has, have, had, use made or done. Has, have, had ഇവയ്ക്ക് ശേഷം മെയ്ഡ് അല്ലെങ്കിൽ ഡൺ വേണം ഉപയോഗിക്കാൻ.